നമുക്ക് രണ്ട് തരം ബന്ധങ്ങളുണ്ടെന്ന് പറയാം. നമ്മൾ അഭിനയിക്കുന്ന റിലേഷൻഷിപ്പുണ്ട്, ജീവിക്കുന്ന റിലേഷൻഷിപ്പുണ്ട്. ചില സ്ഥലങ്ങൾ നമ്മൾ വല്ലാതെ അഭിനയിക്കും, നമ്മൾ നല്ലതെന്ന് ബോധ്യപ്പെടുത്തുന്ന ചില സ്ഥലങ്ങളുണ്ടാവില്ലേ, ചില ആളുകൾ, ചില ബന്ധങ്ങൾ, അവിടെയൊക്കെ നമ്മൾ ഭയങ്കര അടിപൊളിയായിരിക്കും, ഞാൻ ഡീസൻ്റാന്ന് ബോധ്യപ്പെടുത്തണം. ചില ബന്ധങ്ങളുണ്ടാവും നമുക്ക് നമ്മളെക്കുറിച്ച് ഒന്നും വിചാരിക്കല്ല, അവര് നമ്മളെല്ലാം തുറന്നു കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇതാണ് ഞാൻ എന്ന് പറയുന്നത് കാണിച്ചു കൊടുക്കുന്ന ചില സ്ഥലങ്ങളുണ്ടാവില്ലേ. നമ്മളെല്ലാ പ്ലസും മൈനസും അവർക്ക് തുറന്നു കാണിച്ചു കൊടുക്കും. അയാൾ എന്ത് ചിന്തിക്കും നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ വളരെ റിലാക്സ്ഡ് ആയി ജീവിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ജീവിക്കുന്ന സ്ഥലങ്ങൾ ചില അതായിരിക്കും. നമ്മൾ ജീവിക്കുന്ന ബന്ധങ്ങൾ നമുക്ക് വേണ്ടത് ഇല്ലേ? മറ്റേതൊക്കെ അഭിനയിക്കാൻ പറഞ്ഞാൽ കുറേ സമയം അഭിനയിക്കാൻ പറ്റില്ല, കുറച്ച് സമയമല്ലേ പറ്റുള്ളൂ.